അലാ ബിദിക്രില്ലാഹ് അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിന്റെ സ്മരണയിലെ മനസ്സിന് സമാധാനം ഉണ്ടാവും. ദൈവസ്മരണ എന്നാണ് ഇവിടെ പറയാ. അലാ ബിദിക്രിൽ ഇലാഹി തത്മഇന്നുൽ ഖുലൂബ്. അല്ലല്ല, അള്ളാഹുവിനെ ഓർക്കുമ്പോഴാ സമാധാനം. അള്ളാഹു നമുക്കത് നൽകുമാറാകട്ടെ. അള്ളാഹുവിനെ ദിക്ർ ചൊല്ലുന്ന, അവന്റെ ജീവിതത്തിൽ ഓർക്കുന്ന നല്ലവരായ ആളുകളിൽ അള്ളാഹു നമ്മെ ചേർക്ക് ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അവരാണ് വിജയികൾ, സുഅദാ. إنما يؤمن بآياتنا الذين إذا ذكروا بها خروا سجدا وسبحوا بحمد ربهم وسبحوا بحمد ربهم وهم لا يستكبرون. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ വിശ്വസിക്കുന്നവർ ഇദാ ദുക്കിറൂ ബിഹാ, വിശുദ്ധ ഖുർആൻ ഓതി ഓർമ്മിപ്പിക്കപ്പെട്ടാൽ ഖർറൂ സുജ്ജദ, അവർ സുജൂദിൽ വീഴുന്നവരാണ്. അള്ളാഹുവിനെ ഓർക്കുമ്പോൾ സുജൂദിൽ വീഴാൻ അവർക്ക് തോന്നും, അവർ നിസ്കരിക്കും. വസബ്ബഹൂ ബിഹംദി റബ്ബിഹിം, അവർ അള്ളാഹുവിന് സുബ്ഹാനല്ലാഹും അൽഹംദുലില്ലാഹിയും പറയും, മനസ്സുകൊണ്ട് പ്രവൃത്തി കൊണ്ട് നാവുകൊണ്ടൊക്കെ. വഹും ലാ യസ്തക്ബിറൂൻ, അവരൊട്ടുമേ അഹങ്കരിക്കാത്തവരാണ് സത്യവിശ്വാസികൾ. പിന്നെന്തൊക്കെയാണ് അവരുടെ വിശേഷണം? തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ അവരുടെ പാർശ്വഭാഗം വിരിപ്പിൽ നിന്ന് ഇങ്ങനെ ഉയരും. കിടന്നിട്ട് ഉറക്കം മുറുകുന്നില്ല. ശുദ്ധ ഖുർആൻ ഓതുന്നവര്, വഅഖാമുസ്സലാഹ്, നിസ്കാരം നിലനിർത്തുന്നവരും, അത് മാത്രമല്ല വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വഅലാനിയ, അല്ലാഹു തന്നതിൽ നിന്ന് സ്വകാര്യമായും പരസ്യമായും സ്വതക്ക കൊടുക്കുന്നവർ. പരസ്യം കൊടുക്കുന്നത് സകാത്താണ്, സ്വകാര്യമായി കൊടുക്കുന്നത് മറ്റു സ്വതക്കകളൊക്കെ. എന്തിന്? യർജൂന തിജാറത്തൻ ലൻ തബൂർ, ഒരിക്കലും നഷ്ടം പറ്റാത്ത ഒരു കച്ചവടം ഉദ്ദേശിച്ചിട്ടാണ് അവരാ ചെയ്യുന്നത്. ഒരിക്കലും നഷ്ടം പറ്റാത്ത കച്ചവടം, അള്ളാഹുമായുള്ള കച്ചവടം അങ്ങനെയാണ്, ഒരിക്കലും നഷ്ടം വരില്ല. ദുനിയാവിലെ കച്ചവടമൊക്കെ ചിലപ്പോൾ നഷ്ടം വന്നെന്ന് വരും, ബിസിനസ് പൊളിഞ്ഞെന്ന് വരും. അള്ളാഹുവിനോടുള്ള ബിസിനസ് പൊളിയൂല. യർജൂന തിജാറത്തൻ ലൻ തബൂർ, എങ്ങനെ എങ്ങനെയാലും ഒൻപത് ലാഭമാണ് അള്ളാഹുവിനോടുള്ള തിജാറത്ത്. അങ്ങനെയാ, ഒന്ന് കൊടുത്താൽ പത്താ തിരിച്ചു തരാ അള്ളാഹു തആല. ഒരു നന്മക്ക് പത്ത് കൂലി. നീയത്ത് കൂടുകയാണെങ്കിൽ അതിലേറെ, റമദാനാണെങ്കിൽ അതിലേറെ, വിശേഷപ്പെട്ട ദിനരാത്രങ്ങളും സ്ഥലങ്ങളുമാണെങ്കിൽ അതിലേറെ. തിജാറത്തൽ ഒരിക്കലും നഷ്ടം വരില്ല. നഷ്ടമില്ലാത്തൊരു കച്ചവടം അള്ളാഹുവിനോടുള്ള കച്ചവടമാണ്. അത് മാത്രമോ, ലിയുവഫിയഹും ഉജൂറഹും വയസീദഹും മിൻ ഫദ്ലിഹി. അള്ളാഹു അവർക്ക് വേണ്ട പ്രതിഫലം പൂർത്തിയാക്കി കൊടുക്കാൻ പോകുന്നുണ്ട് നാളെ മഹ്ശറായിൽ, പരലോകത്ത്. വയസീദഹും മിൻ ഫദ്ലിഹി, അവന്റെ ഔദാര്യം വാരിക്കോരി കൊടുക്കാൻ പോകുന്നു. ഇന്നഹു ഗഫൂറുൻ ശകൂർ, അള്ളാഹു നന്നായി പുറത്തു തരുന്നവനും ശകൂറുൻ നന്മക്ക് നന്നായി നന്ദി ചെയ്യുന്നവനുമാണ്. നമ്മൾ അള്ളാഹുവിനോട് നന്മ ചെയ്താൽ അള്ളാഹു ഒരുപാട് ശുക്ർ ചെയ്യുന്ന ശകൂർ. വഖലീലും മിൻ ഇബാദിയ ശകൂർ, അള്ളാഹിന്റെ സൃഷ്ടികളിൽ നന്ദി ചെയ്യുന്നവർ വളരെ കുറവാണ്. പക്ഷെ അള്ളാഹു ഒരുപാട് നന്ദി ചെയ്യും. ഇങ്ങനത്തെ ഒരു കച്ചവടം ഉദ്ദേശിച്ച് അള്ളാഹുമായുള്ള ബന്ധം സ്ഥാപിക്കുന്നവരാണ് സുഅദാ, വിജയിക്കുന്നവർ. സമാധാനവും രക്ഷയും വേണം അല്ലേ? സആദത്ത് വേണം ഈ ലോകത്ത്. അതിനെ നമ്മൾ ജീവി സന്തോഷം. ലോകത്തെ ഏറ്റവും വലിയ സന്തോഷം അനുഭവിച്ചത് ആരാ? അള്ളാഹുമായുള്ള അലാഖത്തിൽ, ആ ബന്ധത്തിലുള്ള സന്തോഷം അനുഭവിച്ചത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാർ, പിന്നെ അവിടുത്തെ സ്വഹാബികൾ, പിന്നെ താബിഈങ്ങൾ, ഔലിയാക്കന്മാർ, ആരിഫീങ്ങൾ, ആലിമീങ്ങൾ, ഇവരൊക്കെ വലിയ സന്തോഷം അനുഭവിക്കുന്നവരാണ്. ഭയങ്കര സന്തോഷം, അള്ളാഹുമായുള്ള ബന്ധത്തിലെ സന്തോഷമുള്ളൂ. ഓരോ തിന്മയും വരിഞ്ഞു മുറുക്കുക മനുഷ്യനെ. സത്യവിശ്വാസികൾ ചെയ്യുന്ന നന്മകൾക്ക് പകരം അള്ളാഹു കൺകുളിർമ നൽകാൻ പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ ചൊല്ലിയതിന്, നമ്മൾ നിസ്കരിക്കുന്നതിന്, നമ്മൾ നന്മ ചെയ്യുന്ന ഈ സമയം വേറെ ഒരു അനാവശ്യത്തിനും പോകാതെ ഈ മജ്ലിസിലേക്ക് വന്നിരുന്നത് അള്ളാഹു സ്വീകരിക്കട്ടെ, നമ്മൾ ഇന്ന് കബൂൽ ചെയ്യട്ടെ. ഇതിനൊക്കെ പകരം അള്ളാഹ് എന്ത് തരുന്ന? ഖുർറത്തു അയുൻ, കണ്ണിന്റെ കുളിർമ തരും. ഈ നേരം നമുക്ക് എന്തിനൊക്കെ ഉപയോഗിക്കാം, എവിടെയെല്ലാം പോകാം, എന്തെല്ലാം ചെയ്യാമായിരുന്നു. പക്ഷെ നമ്മൾ അള്ളാഹുവിന്റെ ഒരു വിഷയത്തിലേക്ക് ഒത്തുചേർന്നവരാ. ഇതിന് പകരം അള്ളാഹു ഒരു കൺകുളിർമ തരും, അത് നഷ്ടപ്പെടൂല. ഈ ഒരു ഇരുത്തത്തെക്കുറിച്ച് നാളെ നിങ്ങൾ സങ്കടപ്പെടൂല എന്നാണ് വിഷയം. പ്രവാസികളായിട്ട് കുറെ മുസ്ലിമീങ്ങളും അള്ളാഹ് പറഞ്ഞ കേൾക്കാതെ ജീവിക്കുന്നവരുണ്ട്. നമ്മൾ പ്രവാസ ജീവിതത്തിൽ അള്ളാഹുവിന്റെ പൊരുത്തം വാങ്ങണം. സന്തോഷമുള്ള ജീവിതം തരണേ അല്ലാഹ്. വമുറാഫഖത്തൽ അംബിയാ, നിന്റെ അംബിയാഇന്റെ കൂടെ നിൽക്കാൻ ഭാഗ്യം തരണേ. വന്നസുറ അലൽ അഅദാ, ശത്രുക്കൾക്കെതിരായി നീ ഞങ്ങൾക്ക് സഹായം തരണേ പടച്ചവനെ. ഇത് ദുആ ചെയ്യുമായിരുന്നു അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ അടിവരയിടുന്ന ഭാഗം ഐഷ സുഅദാ, മനസ്സമാധാനമുള്ള ജീവിതം തരണേ അല്ലാഹ്. ആ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനസ്സമാധാനം ഉമ്മത്തിന് പഠിപ്പിച്ചു കൊടുത്തത് അള്ളാഹുമായുള്ള നമ്മുടെ ബന്ധത്തിലാണ്. സ്വഹാബത്തിന് കിട്ടിയത് അങ്ങനെയാ, അള്ളാഹുവിന് കുറച്ച് സമയം കൊടുക്കുക, റബ്ബിന് നമ്മുടെ സമയം കൊടുക്കുക. തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഅ. ഒരു മനുഷ്യൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന, ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യന്റെ ആശ്വാസത്തിന്റെ സമയം ഉറക്കിന്റെ നേരമാണ്. ഉറക്കുന്ന എഴുന്നേൽക്കാൻ ഏത് നിസ്കാരം കുഴപ്പമില്ല, സുബഹിയാണ് കുറച്ച് പ്രയാസം. എന്തേ? നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ശരീരത്തിന് ഇഷ്ടമതാണ് ഉറങ്ങാനാണ്. അത് ഞാൻ അള്ളാഹ്ക്ക് കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് തഹജ്ജുദിന്റെ കൂലി വർദ്ധിക്കാൻ കാരണം. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, രാത്രി നിസ്കരിക്കുന്നൊക്കെ തഹജ്ജുദായിട്ട് കൂട്ടുമെന്ന് പറഞ്ഞാൽ അവിടെ പറയും കൂട്ടും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ തഹജ്ജുദിന്റെ കൂലി ആ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴാണ്. അള്ളാഹുവിന് വേണ്ടി എന്റെ ഉറക്കം ഞാൻ കളയാണ്, എന്റെ റബ്ബിന് വേണ്ടി കളയാണ്.
അതിന് അല്ലാഹു വലിയ കൂലി കൊടുക്കും. അത് ഉറങ്ങാതെ പകൽ മുഴുവൻ ഉറങ്ങി രാത്രി തീരെ ഉറക്കില്ല, കൂലി കിട്ടും, കുഴപ്പമൊന്നുമില്ല. നിസ്കാരത്തിന് തഹജ്ജുദിന്റെ പ്രതിഫലം ഉണ്ടെന്നാ, പക്ഷേ ഇത്രക്ക് ഉണ്ടാവില്ല. എത്ര ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നിസ്കരിക്കുന്ന അത്രക്ക് കിട്ടൂല. സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ് മനസ്സമാധാനം കിട്ടാൻ. നമ്മൾ പ്രാക്ടിക്കലായി കുറെ തിയറി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പ്രാക്ടിക്കലായുള്ള വശങ്ങൾ ചർച്ച ചെയ്യാം. അലൈക്കും ബിഖിയാമിൽ ലൈലി, രാത്രി നിസ്കാരം നിങ്ങൾ പതിവാക്കണേ. ഫഇന്നഹു ദഅബുസ് സ്വാലിഹീൻ, ഇത് സ്വാലിഹീങ്ങൾ ചെയ്ത പണിയാണ്. ദഅബുസ് സ്വാലിഹീന ഖബ്ലകും വഇന്ന ഖിയാമൽ ലൈലി ഖുർബത്തുൻ ഇലല്ലാഹ്, ഇത് അല്ലാഹുവിലേക്ക് അടുക്കാനുള്ള മാർഗമാണ്. വമൻഹാതുൻ അനിൽ ഇസ്മി, തെറ്റിലേക്ക് പോകാതെ സൂക്ഷിക്കാനുമുള്ള വഴിയാണ്. ചില പറയും അങ്ങനെ, ഇന്നലെ ഇന്നലെ മിഞ്ഞാന്ന് സുഹൃത്തം എന്താ ചെയ്യാ, കണ്ണ് സൂക്ഷിക്കാൻ പറ്റുന്നില്ല, ഉംറൊക്കെ കഴിഞ്ഞ് വന്നതാ, റോട്ട് കറങ്ങിയ പെണ്ണുങ്ങളെ പറ്റി ഓർക്കുകയാണ്, മാളിലേക്ക് വന്ന സൂപ്പർ മാർക്കറ്റ് കയറിയ പിന്നെ വ്യഭിചാരത്തെ പറ്റി ഓർമ്മ വരാണ്, മനസ്സിനെ പിടിക്കാൻ കിട്ടണില്ല. എന്താ പരിഹാരം എന്നറിയോ? രാത്രി നിസ്കാരം തുടങ്ങണം. സുബഹിന്റെ മുമ്പെങ്കിലും പത്ത് മിനിറ്റ് മുമ്പെങ്കിലും എഴുന്നേൽക്കാൻ പറ്റിയാൽ, അരമണിക്കൂർ മുമ്പ്, വണ്ടർഫുൾ, രണ്ട് റക്അത്തെങ്കിലും തഹജ്ജുദ് നിസ്കരിക്കുക. മൻഹാതുൻ അനിൽ ഇസ്മി, തിന്മയിൽ നിന്ന് നിങ്ങളെ തടയാനത് സഹായിക്കും. വതക്ഫീറുൻ ലിസ്സയ്യിആത്ത്, ചെയ്തു പോയ തിന്മകൾ പൊറുക്കപ്പെടും. വമത്റദത്തുൻ ലിദ്ദാഇ അനിൽ ജസദി, ശരീരത്തിന് വരുന്ന അസുഖങ്ങളെ തടുക്കാനുള്ള പ്രിക്കോഷൻസ്, ശരീരത്തിന് അസുഖം വരാതിരിക്കണമെങ്കിലും തഹജ്ജുദ് നിസ്കാരം പതിവാക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തൊക്കെ ഗുണങ്ങളാ പറഞ്ഞ്, ഇതിപ്പോ ഒരു ഡോക്ടർ പറഞ്ഞാൽ നമ്മൾ ചെയ്യും അല്ലേ? കാര്യമായ ഒരു അസുഖം വരാൻ പോകുന്നുണ്ടേ, ഓടണം ചാടണം എന്നൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ ഡോക്ടർ പറഞ്ഞു വിചാരിക്കുക, രാത്രി എഴുന്നേറ്റ് നിങ്ങൾ യോഗാഭ്യാസനം തുടങ്ങണം അല്ലേ? നിസ്കരിക്കണം എന്ന് പോലും പറഞ്ഞിട്ടില്ലെങ്കിൽ യോഗ തുടങ്ങണം. പ്രഭാതത്തിന് മുമ്പ് ഒരു യോഗാഭ്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ അസുഖം പോകും. നമ്മൾ തുടങ്ങൂലേ ഈ ഏർപ്പാടൊക്കെ? തുടങ്ങണം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ചെയ്തോളൂ, രാത്രി നിങ്ങൾ ചെയ്താൽ ഇത് സ്വാലിഹീങ്ങൾ ചെയ്ത പണിയാണ്. ഖുർബത്തുൻ ഇലല്ലാഹ്, നിങ്ങൾ റബ്ബിലേക്ക് അടുക്കുകയാണ്. വമൻഹാതുൻ അനിൽ ഇസ്മി, തിന്മയിൽ നിന്ന് നിങ്ങളെ തടയാൻ ഈ നിസ്കാരം നിങ്ങളെ സഹായിക്കും. മൻഹാതുൻ ലിൽ ഇസ്മി, തിന്മയിൽ നിന്ന് നിങ്ങളെ തടയാനും വതക്ഫീറുൻ ലിസ്സയ്യിആത്ത്, നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കപ്പെടാനും ഈ നിസ്കാരം നിങ്ങൾക്ക് സഹായം നൽകും. വമതുറദത്തുൻ ലിദ്ദാഇ അനിൽ ജസദി, ശരീരത്തിന് വരുന്ന അസുഖങ്ങൾ ഇല്ലാതിരിക്കാനും ഇത് സഹായിക്കും. അസുഖങ്ങൾ ഇങ്ങനെ വന്ന് അടിച്ചു കയറുന്ന കാലാണിത്. വെറുതെ നടക്കുന്ന മനുഷ്യന്മാർക്ക് വലിയ വലിയ അസുഖങ്ങൾ, എല്ലാവിധ കാര്യങ്ങളും, സ്മോക്കിംഗ് ഇല്ല, അതില്ല, ഇതില്ല, എക്സസൈസ് ഉണ്ട്, ഡയറ്റ് കൺട്രോളാണ്, എല്ലാം ശരിയാ, പക്ഷേ കാര്യമായ അസുഖം വന്നു വന്നു. തടയണമെങ്കിൽ തഹജ്ജുദ് നിസ്കാരം നിർബന്ധമാണ്. നമ്മൾ സൂക്ഷിക്കുക. അള്ളാഹു നമ്മെ സഹായിക്കും.